ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാനൊരു പാലക്കപ്പൊടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പായസമാണ്. ഇതങ്ങനെ എപ്പോഴും ഉണ്ടാക്കുന്ന പായസമൊന്നുമല്ല, ഇത് ബറാത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പായസമാണ്. അപ്പം നമ്മളിവിടെ ചീരണിയായിട്ടാണ് ഇത് ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കടലപ്പരിപ്പാണ്. അതൊരു 5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം കുക്കറിലിട്ട് ഒരു 3 വിസിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ 2 കപ്പ് അളവിൽ ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂടാനും കുറയാനും പാടില്ല. അതുപോലെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ അത്രയ്ക്ക് സോഫ്റ്റ് ആവേണ്ട ആവശ്യമില്ല. അതിനുശേഷം ദേ കാണുന്ന പോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇത് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ കുറച്ച് കാലം വരെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാം. എന്നിട്ട് ആവശ്യാനുസരണം ഇത് ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ എല്ലാതും ഇതുപോലെ ചെറുതായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമ്മൾ ഈ Payasam ഉണ്ടാക്കുന്നത് ഉരുളിയിലാണ്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഉരുളി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പട്ടയും അതുപോലെ 3 പീസ് കറാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലിലല്ല ഉണ്ടാക്കുന്നത്, തേങ്ങ പേസ്റ്റാക്കിയിട്ടുമില്ല, കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തതാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ഒരു 2.5 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവും കൂടെ ചേർത്തിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പകുതി വേവാകുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ ചേർത്തിട്ടുണ്ടായിരുന്നു. മാവ് ഒരു പകുതി വേവായപ്പോൾ തന്നെ ഭയങ്കര തിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തി. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള വെല്ലം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ Payasam ഇതുവരെയൊക്കെ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ബറാത്തിന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചീർണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടുതൽ ഓളെന്ന് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. മാത്രമല്ല ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരയ്ക്കും. ബായ്.